നമസ്കാരം, ഞാൻ Amal Akshay. സിനിമ പഠിക്കണമെന്നും അതിൻ്റെ ഭാഗമാകണമെന്നും ആഗ്രഹമുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് തുടങ്ങിയ യൂട്യൂബ് വീഡിയോ സീരീസിലെ 31-ാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനലിലെ കഴിഞ്ഞ 4-5 വീഡിയോസിലേക്ക് നോക്കുകയാണെങ്കിൽ ഫിലിം ഡയറക്ഷനെ പറ്റിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അപ്പം നമ്മുടെ ചാനലിൻ്റെ കോർ ഓഡിയൻസ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഫിലിം ഡയറക്ഷൻ പഠിക്കാൻ വന്ന ആൾക്കാരായിരുന്നില്ല, ഇത്തരത്തിൽ തിരക്കഥയും കഥയും ഒക്കെ എങ്ങനെ എഴുതണമെന്ന് പഠിക്കാൻ വന്ന ആളുകളായിരുന്നു. അപ്പോൾ അവരിൽ നിന്ന് ഇപ്പോൾ എനിക്ക് റിക്വസ്റ്റ് വന്നിരിക്കുകയാണ്, അതായത് ഇപ്പോൾ ഫിലിം ഡയറക്ഷനിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നതിന് പകരം ഇത്തരത്തിൽ തിരക്കഥയുടെ കുറച്ച് ക്ലാസ്സുകൾ കൂടി ഇടുമോ എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ഓക്കെ, ഇത്തരത്തിൽ തിരക്കഥയുടെ കുറേയധികം ക്ലാസ്സുകൾ ഞാൻ ഇനിയും ചെയ്യാനുണ്ടെന്നും അതിൽ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സായിരുന്നു ഇത്തരത്തിൽ എങ്ങനെയാണ് ഒരു സീനിൽ ഫൈറ്റ് സീൻ അല്ലെങ്കിൽ ഒരു സിനിമയിൽ ഫൈറ്റ് സീൻ എഴുതേണ്ടതെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങളൊരു തിരക്കഥാകൃത്താണെങ്കിൽ നിങ്ങളുടെ സീനിൽ നിങ്ങൾ ഒരു ഫൈറ്റ് സീൻ എഴുതുന്ന സമയത്ത് എങ്ങനെ പ്രോപ്പറായിട്ട് അതിന് തിരക്കഥ എഴുതാമെന്നുള്ളത്. അപ്പോൾ എനിക്കറിയാം ഓൾറെഡി എൻ്റെ പഴയ വീഡിയോസിലൊക്കെ ഇത്തരത്തിൽ കുറേയധികം ആൾക്കാർ വന്നിട്ട് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഫൈറ്റ് സീൻ എഴുതേണ്ടതെന്ന്. ആ ഒരു കമൻറ്റിന് കുറേയധികം ലൈക്ക് ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി കുറേയധികം ആൾക്കാർക്ക് ഇതേപ്പറ്റി അറിയണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ ഇത് ഞാൻ വെറുതെ നിങ്ങൾക്ക് പറഞ്ഞു തരികയല്ല, പകരം MD സാറിൻ്റെ pazhassiraja എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ അദ്ദേഹം എങ്ങനെയാണ് ഓരോ ഫൈറ്റ് സീനും തിരക്കഥ എഴുതിയിട്ടുള്ളതെന്ന് എക്സാമ്പിൾ സഹിതം എടുത്ത് കാണിച്ചുകൊണ്ടാണ് നിങ്ങളെ ഞാനിത് പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളൊരു തിരക്കഥാകൃത്താണ്, നിങ്ങളൊരു തിരക്കഥ എഴുതാൻ പോകുന്ന സമയത്ത് അതിലൊരു ഫൈറ്റ് സീൻ വരികയാണെങ്കിൽ അതെങ്ങനെ എഴുതണമെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഈ ഫൈറ്റ് സീൻസിനെ ഞാനൊന്ന് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുകയാണ്. അതായത് ഒന്നെന്ന് പറയുന്നത് ഒരു രണ്ട് പേര് തമ്മിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നതും ആ ഒരു രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നതും, അതുപോലെ തന്നെ ഒരാളും അല്ലെങ്കിൽ ഒരു നായകനും കുറേയധികം ആൾക്കാരും ചേർന്ന് ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ഫൈറ്റ്സിനെ നമുക്ക് പെട്ടെന്നൊന്ന് മാറ്റി നിർത്താം. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു പഠിപ്പിച്ച് തരാനായിട്ട് പോകുന്നത് രണ്ട് പേരിൽ നിന്ന്, അതായത് ഒരു നായകനും ഒരു വില്ലനും നിന്ന് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെങ്ങനെയാണ് തിരക്കഥ എഴുതേണ്ടതെന്നാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് പറഞ്ഞ് പഠിപ്പിച്ച് തരാൻ വേണ്ടിയിട്ട് pazhassirajaയിലെ ആ ഒരു സീനിലേക്ക് നമുക്ക് പോകാം. അതായത് ഒരു pazhassirajaയിലെ ഒരു ഫൈറ്റിംഗ് സീനിലേക്ക് നമുക്ക് പോകാം. ആദ്യം നിങ്ങൾ ആ സീനൊന്ന് പെട്ടെന്നൊന്ന് ഓടിച്ചിട്ട് കാണുക. അതിനുശേഷം എങ്ങനെയാണ് ആ ഒരു സീനിൽ MD sir തിരക്കഥ എഴുതിയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അത് കാണിച്ചു തരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ഫൈറ്റിന് തിരക്കഥ എഴുതേണ്ടതെന്ന്. ഇത് നിങ്ങൾക്ക് ഐഡിയ കിട്ടിയില്ലെങ്കിലും പേടിക്കേണ്ട ആവശ്യമില്ല. അത് കണ്ട് ആ തിരക്കഥ വായിച്ച് കേൾപ്പിച്ചതിന് ശേഷം എന്താണ് അതിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ എവിടെയെല്ലാമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു pazhassirajaയിലെ ആ ഒരു സീനൊന്ന് കണ്ടു നോക്കാം.
ആരുമില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോ തമ്പുരാനെ സായിപ്പുമാർക്ക് വിട്ടുകൊടുക്കില്ല ചന്തു. വഴി കാണിച്ചു വരുമ്പോഴേ നീ എന്റെ കൺവട്ടത്തിലുണ്ട്. പട്ടാളവും തോക്കുമില്ലാതെ ഇപ്പോൾ നമ്മൾ മാത്രം.
അപ്പോൾ pazhassiraja സിനിമയിൽ നിങ്ങൾ ഈ ഒരു ഫൈറ്റ് സീൻ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതായത് ഇടച്ചേന കുങ്കനും പഴയം വീടനും തമ്മിലുള്ളൊരു ഫൈറ്റാണ്. അവസാനം ഈ ഒരു ഫൈറ്റ് കഴിയുന്ന സമയത്ത് പഴയം വീടൻ പടമാവുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ MD sir എങ്ങനെയാണ് ഈ ഒരു തിരക്കഥ എഴുതിയിട്ടുള്ളത് നമുക്ക് നോക്കാം. ഒഴിഞ്ഞ താവളത്തിന്റെ മുമ്പിൽ വിഷണ്ണനായി നിൽക്കുന്ന പഴയം വീടൻ. അപ്പോൾ കുടിലുകളുടെ മറവിൽ നിന്നും ഒരാൾ വരുന്നു. പഴയൻ വീടൻ അത്ഭുതപ്പെടുന്നു. കുങ്കനാണത്. പഴയം വീടൻ ഉറക്കെ.
ആരുമില്ല.
പഴയൻ വീടൻ ശക്തനാണ്, പക്ഷേ അസാധാരണമായ ഭയം അയാളെ വലയം ചെയ്യുന്നു. രക്ഷപ്പെടണമെന്നാണ് മനസ്സു പറയുന്നത്. പാളയത്തിൽ പെട്ടുപോയ ഒരു കുതിരപ്പുറത്ത് കയറി അയാൾ പോകുന്നു. എടുത്തു ചാടി കുന്നിൻ ചെരുവിലൂടെ കുതിച്ചു കുങ്കൻ പഴംവീടനെ തട്ടി വീഴ്ത്തുന്നു. ഉഗ്രമായ ഏറ്റുമുട്ടൽ. ശക്തനാണെങ്കിലും കുങ്കന്റെ ക്രോധത്തിന് മുമ്പിൽ അയാൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. വാളുകൾ തെറിച്ചു. വീണ പഴയം വീടിന് നേരെ കടാര ഉയർത്തിയപ്പോൾ പഴയൻ വീടൻ
കൊല്ലല്ലേ കുങ്ക, ഒരുമിച്ച് കളിച്ച് വളർന്നവരല്ലേ നമ്മള് കുങ്ക.
അതിപ്പോഴാണോ ഓർമ്മ വന്നത്?
കുത്തുന്നു. ഇതെന്റെ ഗുരുവന്ദനം. ചതിച്ച് കൂട്ടിലാക്കിയവനെ കൊല്ലുന്നത് കണ്ട് രസിച്ചു നിന്ന നിന്റെ ആഘോഷം പറഞ്ഞു കേട്ടു. അവസാനത്തെ കുത്ത്. അപ്പൊ MD എഴുതിയ pazhassirajaയിലെ ഈ ഒരു ഫൈറ്റിംഗ് സീനില്ലേ, ഇത്ര മാത്രമേ അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളൂ. എന്നാലും നിങ്ങൾ സിനിമയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ എന്തെല്ലാമാണ് കാണുന്നത്. അതായത് ഞാൻ MD sir എന്താണോ എഴുതി വെച്ചിട്ടുള്ളത് ആ സെയിം സാധനമാണ് നിങ്ങൾക്കിപ്പോൾ വായിച്ച് കേൾപ്പിച്ചത്. എന്നാലും നിങ്ങൾ സിനിമയിലേക്ക് നോക്കുന്ന സമയത്ത് ഇതിലെ ഡയലോഗ്സിൽ കുറച്ച് അഡീഷൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ അവരുടെ ആക്ഷൻസിലും അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും കുറച്ച് കുറച്ച് വ്യത്യസ്തത വന്നിട്ടുണ്ടല്ലേ. അതായത് ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് ഇത്തരം അഡീഷൻസ് അവിടെ നടന്നിട്ടുള്ളതാണ്. അതായത് ഒന്നെങ്കിൽ ഡയറക്ടറിൻ്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ ആക്ടറിൻ്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ അങ്ങനെ കുറേ ആൾക്കാരുടെ ഭാഗത്ത് നിന്നാണ് ഈ ഒരു അഡീഷൻസ് ഉണ്ടായത്. എന്നാൽ നിങ്ങൾ കാണുന്ന ആക്ച്വൽ ആ ഒരു ഫൈറ്റില്ലേ, ആ ഒരു ഫൈറ്റ് ഒന്നും തന്നെ ഇത്തരത്തിൽ MD sir അദ്ദേഹത്തിൻ്റെ ഈ ഒരു തിരക്കഥയിൽ എഴുതിയിട്ടില്ല. അതിനർത്ഥം എന്താണ്? അതായത് നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടായിരിക്കും. എന്നാലും മനസ്സിലായിട്ടില്ലെങ്കിൽ അതായത് ഈ ഒരു ഫൈറ്റ് എന്ന് പറയുന്ന ആക്ച്വൽ ഫൈറ്റ്, അതായത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ പറന്ന് വന്ന് വെട്ടുന്നു, ഇങ്ങനെ വെട്ടുന്നു, അങ്ങനെ തടയുന്നു, ചാടി ചവിട്ടുന്നു, അല്ലെങ്കിൽ അടിക്കുന്നു, തടയുന്നു, ഇതൊക്കെ തന്നെ തിരക്കഥയിൽ എഴുതിയിട്ടില്ല, MD sir എഴുതിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ ആരാണ് ഡിസൈഡ് ചെയ്യുന്നത് ചോദിക്കുകയാണെങ്കിൽ MD sir എന്താ ഇവിടെ എഴുതിയിട്ടുള്ളത്? അതായത് രണ്ടുപേര് തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നു, ഫൈറ്റിനൊടുവിൽ ഇയാൾ തോൽക്കുന്നു, ഇയാളെ കൊല്ലുന്നു എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. എന്നാൽ ഈ ഫൈറ്റെല്ലാം ഡിസൈഡ് ചെയ്യുന്നത് ഇത്തരത്തിൽ സ്റ്റണ്ട് മാസ്റ്ററാണ്. ഇപ്പോൾ pazhassirajaയ്ക്ക് ഒരു സ്റ്റണ്ട് മാസ്റ്റർ ഉണ്ടെങ്കിൽ അദ്ദേഹമാണ് ഇത്തരത്തിൽ വന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഡിസൈഡ് ചെയ്യുന്നത്. തിരക്കഥാകൃത്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം എഴുതി കൊടുത്താൽ മതി. അതായത് പറയുകയാണെങ്കിൽ ആരെല്ലാം തമ്മിൽ ഏറ്റുമുട്ടി, എന്തിനേറ്റുമുട്ടി, ഏത് സാഹചര്യത്തിൽ ഏറ്റുമുട്ടി, അതുപോലെ തന്നെ അവിടെ ഉണ്ടായ ഇമോഷൻ എന്താണ്, ആ ഒരു ഏറ്റുമുട്ടലിനൊടുവിൽ ആര് ജയിച്ചു, ആരാണ് തോറ്റത്, അവിടെ അവസാനം എന്താണ് സംഭവിച്ചത്, ഈ കാര്യങ്ങളെല്ലാമാണ് ഒരു തിരക്കഥാകൃത്ത് ഫൈറ്റ് എഴുതുന്ന സമയത്ത് എഴുതേണ്ടത്. അല്ലാതെ ഇത്തരത്തിൽ എങ്ങനെ അടിച്ചു അല്ലെങ്കിൽ എങ്ങനെ തടഞ്ഞു തുടങ്ങിയ കാര്യങ്ങളൊന്നും നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇനി എന്തെങ്കിലുമൊക്കെ അഡീഷണൽ എഴുതി വെച്ചാൽ പോലും അതായത് ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് അതെല്ലാം മാറ്റി എഴുതാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇവിടേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ MD sir എഴുതി എത്ര സീനിയർ ആയിട്ടുള്ള അദ്ദേഹം എഴുതിയതിൽ പോലും ഇത്തരത്തിൽ കുറച്ചധികം മാറ്റങ്ങൾ വരുത്തിയിട്ട്, അതായത് ഷൂട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ തുടക്കക്കാരനായിട്ടുള്ള നമ്മളിങ്ങനെ ഒരു തിരക്കഥ എഴുതുകയാണെങ്കിൽ എന്തായാലും അതിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്രയ്ക്ക് ചിന്തിച്ച് പുകച്ച് തലമുണ്ടാക്കി എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, അതായത് രണ്ട് പേര് തമ്മിൽ ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയാണ് തിരക്കഥ എഴുതേണ്ടതെന്ന്. അപ്പം നിങ്ങൾ ഇനി ചിന്തിച്ചിട്ടുണ്ടോ, അതായത് ഒരാൾ കുറേയധികം ആൾക്കാർ കൂടി ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും തിരക്കഥ എഴുതേണ്ടതെന്ന്? അതായത് ഇവിടെ ഞാൻ അധികം സസ്പെൻസ് ഒന്നും വെക്കുന്നില്ല. എങ്ങനെയാണോ ഇത് എഴുതിയത് അങ്ങനെ തന്നെയാണ് ഇത്തരത്തിൽ ഒരാളും അല്ലെങ്കിൽ ഒന്നിലധികം ആൾക്കാരും തമ്മിൽ ഫൈറ്റ് ചെയ്യുകയാണെങ്കിലും എഴുതേണ്ടത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ മഗധീരയിൽ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതായത് രാംചരന്റെ കഥാപാത്രവും ഇത്തരത്തിൽ ഷേർഖാന്റെ 100 സൈനികരും തമ്മിൽ ഫൈറ്റ് ചെയ്യുന്ന ആ ഒരു ഫൈറ്റ്, ആ ഒരു സമയത്ത് പോലും എങ്ങനെയാണ് ഫൈറ്റ് ചെയ്യുന്നത് ഒന്നും തന്നെ ഇത്തരത്തിൽ തിരക്കഥാകൃത്ത് അവിടെ എഴുതേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഇങ്ങനെ എഴുതിയാൽ മതി. അതായത് ഒരു സൈനികൻ ഇത്രയും അധികം ആൾക്കാരോട് ഫൈറ്റ് ചെയ്യുന്നു, അങ്ങനെ ഫൈറ്റ് ചെയ്ത് അവസാന ഘട്ടമൊക്കെ ആകുമ്പോഴേക്കും അയാൾ തളർന്ന് ക്ഷീണിതനാവുമെങ്കിലും ഇത്തരത്തിൽ ഏറ്റവും അവസാനം 100 പേരെയും കൊന്ന് വിജയിക്കുന്നു. ആ ഒരു രീതിയിൽ പ്ലെയിനായിട്ട് കാര്യങ്ങൾ എഴുതിയാൽ മതി. എന്നാൽ അവിടെ ഈ 100 പേരോട് എങ്ങനെ ഫൈറ്റ് ചെയ്യണം, എങ്ങനെ അതിനെ റിയലിസ്റ്റിക് ആക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഡിസൈഡ് ചെയ്തത് പീറ്റർ ഹെയ്ൻ എന്ന് പറയുന്ന ആ ഒരു സ്റ്റണ്ട് മാസ്റ്ററും അതുപോലെ തന്നെ ഡയറക്ടർ രാജമൗലിയായിരുന്നു. അപ്പോൾ തിരക്കഥാകൃത്ത്, നിങ്ങളൊരു തിരക്കഥാകൃത്താണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അതായത് ഫൈറ്റ് എഴുതുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നിങ്ങൾ തല പുണ്ണാക്കേണ്ട ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് അവിടെ എന്ത് നടന്നു എങ്ങനെ നടന്നു എന്നുള്ള കാര്യങ്ങൾ മാത്രം എഴുതി വെച്ചാലായിട്ട് മതിയാവും. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാണ് എന്താണെന്ന് മനസ്സിലായെന്ന്. അല്ലെങ്കിൽ ഈ ഒരു എക്സാമ്പിൾ, അതായത് മലയാളത്തിൽ തന്നെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു റൈറ്ററിന്റെ ആ ഒരു അതിന്റെ ഒരു എക്സാമ്പിൾ എടുത്ത് കാണിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും. ഇത് മാത്രമല്ല, നിങ്ങൾ ഇപ്പോൾ ഇറങ്ങുന്ന ഏത് സിനിമയുടെ തിരക്കഥ എടുത്ത് നോക്കിയാലും അതിലെല്ലാം തന്നെ ഫൈറ്റ് രംഗങ്ങൾ ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.